നമസ്കാരം. ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. വളരെ നല്ല രീതിയിൽ ജനങ്ങളുടെ ജനാധിപത്യ അവകാശം, അവരുടെ സമ്മതിദാനാവകാശം അത് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ വിനിയോഗിച്ച വാർത്തയാണ് നമ്മളുടെ മുന്നിലുള്ളത്. കാരണം എങ്ങും അപശബ്ദങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല. വളരെ ശാന്തം, സമാധാനം, വളരെ മനോഹരമായൊരു തെരഞ്ഞെടുപ്പ്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. ആ പതിനൊന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് കോർപ്പറേഷനെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന് കണ്ണൂരും മറ്റൊന്ന് കോഴിക്കോടും. ഈ രണ്ട് കോർപ്പറേഷനുകളുടെ പ്രത്യേകത, ഏകപക്ഷീയ വിജയങ്ങൾ എപ്പോഴും അവകാശപ്പെടുന്ന രണ്ട് കോർപ്പറേഷനുകളാണ്. കണ്ണൂർ യു ഡി എഫിൻ്റെ വിജയവും കോഴിക്കോട് എൽ ഡി എഫിൻ്റെ വിജയവും. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചിന്ത രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടക്കോ സാമൂഹ്യ പ്രവർത്തകരുടെ ഇടക്കോ ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും കരുതുന്നത് കണ്ണൂർ യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയാണ്. അതുപോലെ തന്നെ കോഴിക്കോടെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ ഉറച്ച കോട്ട. അവിടെ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം എന്ത് ചർച്ച ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ആരംഭത്തിൽ ഉണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പല രാഷ്ട്രീയ രൂപീകരണങ്ങളും രണ്ട് കോർപ്പറേഷനുകളും നടക്കുന്നതായിട്ട് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന വേളകളിൽ എന്തട്ടിമറികളാണ് ഈ കോർപ്പറേഷനുകൾ കാത്തുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ണൂർ കോർപ്പറേഷൻ്റെ പ്രത്യേകത ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം മുസ്ലിം വോട്ടർമാരുള്ള ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷനിലെ മുസ്ലിം ലീഗ് തന്നെയാണ് വളരെ ശക്തമായിട്ട് യു ഡി എഫിനെ നയിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ടൈമിൽ യു ഡി എഫിൻ്റെ മേയറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഭരണസമിതിക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പല കാര്യങ്ങളും ഉയർന്നിട്ടുണ്ട്. രണ്ട് അഴിമതി ആരോപണങ്ങൾ അതിനെതിരെ ശക്തമായിട്ട് വന്നു. ഒന്ന്, ജലശുദ്ധീകരണ പദ്ധതിയുമായിട്ട് രൂപപ്പെട്ട ഒരു പ്രോജക്റ്റ് നാൽപ്പത് കോടിയായിരുന്ന അടങ്കൽ തുക അത് നൂറ്റി നാൽപ്പത് കോടിയിലേക്ക് വർദ്ധിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. എന്നുവെച്ചാൽ നൂറ് കോടിയുടെ ഒരു അഴിമതി ആരോപണം അതിൻ്റെ പിന്നിൽ ഉയർന്നു. ഒപ്പം കോർപ്പറേഷൻ്റെ മൊത്തം ചെലവ് ഓഡിറ്റ് ചെയ്ത സമയത്ത് ഒന്നേ പോയിൻറ്റ് ഏഴ് ഏഴ് കോടി രൂപയുടെ അധിക ചെലവോടെ കണ്ടെത്താനായിട്ട് കഴിയും. ഇത് രണ്ടും യു ഡി എഫിനെതിരെ തിരിച്ചു വച്ചിരിക്കുന്ന അതിശക്തമായിട്ടുള്ള പ്രചരണായുധമാണ്, ആരോപണമാണ്. അതിനെ നേരിടാൻ ഒറ്റക്കെട്ടായിട്ടുള്ളൊരു പ്രവർത്തനം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നില്ല എന്നുള്ളതാണ്. കാരണം കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ചേരിപ്പോര് അത് ഇലക്ഷൻ അവസാനിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടേക്കാം. പക്ഷേ അത് പലയിടങ്ങളിലുമുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അവർ നേരിടാം. എന്നാൽ അതേസമയത്ത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന പ്രചാരണ ആയുധങ്ങളിലൊന്ന് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടി എന്നുള്ളതാണ്. ജസ്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് അതൊരു മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന സംഘടനയാണ്. ആ സംഘടനയായിട്ട് യു ഡി എഫ് കൂട്ടുകൂടി എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി തിരിച്ച് സി പി എമ്മിനോട് ചോദിക്കുന്നത്, നിങ്ങൾ ഞങ്ങളുടെ വോട്ട് വാങ്ങിയിട്ടില്ലേ? നിങ്ങളുമായിട്ട് പല ഘട്ടങ്ങളിലും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചർച്ച ചെയ്ത സമയത്തൊക്കെ ആ ചർച്ചയിൽ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ വോട്ടാണ്, ഞങ്ങൾ വോട്ട് പോയി തലി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ശരിയാണ്, അവരായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷേ വോട്ടിൻ്റെ കാര്യമല്ല ചർച്ച ചെയ്തത്, അവരുടെ കൂടെ ഒപ്പമുണ്ടായിരുന്ന സോളിഡാരിറ്റി എന്ന് പറഞ്ഞത് ജനദ്രോഹ സംഘടനയാണ്, രാജ്യദ്രോഹ സംഘടനയാണ് എന്ന കാര്യമാണ് അവരുടെ നേരിട്ട് പറഞ്ഞത് എന്നാണ്. ഈ തർക്കം നിലനിൽക്കുന്ന സമയത്ത് രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇത് വളർന്ന് വികസിക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിലെ പൊതു മുസ്ലിങ്ങൾ, നമ്മൾ ദേശീയ മുസ്ലിം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്ന മുസ്ലിം വർഗീയതയ്ക്ക് പുറത്തു നിൽക്കുന്ന ആ ആൾക്കൂട്ടമുണ്ട്. ആ ആൾക്കൂട്ടത്തിനെ നിങ്ങൾ വർഗീയവൽക്കരിക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്നതാണ് സി പി എമ്മിനെതിരെ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാക്രമണം എന്നുള്ളത്. ഇതെങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക? കണ്ണൂർ എങ്ങനെ അത് പ്രതിഫലിക്കും? അതോടൊപ്പം കോഴിക്കോട് അതെങ്ങനെയായിരിക്കും പ്രതിഫലിക്കുന്നത്? കാരണം കോഴിക്കോട് വൻ ഭൂരിപക്ഷത്തിനാണ് സി പി എം ജയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പോഴും ജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ അന്ന് മുസ്ലിങ്ങൾ, ഈ ദേശീയ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പൊതു മുസ്ലിങ്ങൾ എന്ന് പറയുന്നതിൻ്റെ വൻപിച്ച പിന്തുണ സി പി എമ്മിനുണ്ടായിരുന്നു. നമുക്കറിയാം, പൗരത്വ ബില്ലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പോരാട്ടങ്ങൾ നടക്കുന്ന സമയത്ത് അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിനൊപ്പം നിന്നതായിരുന്നു സി പി എം എന്നുള്ളതാണ്. അങ്ങനെ സി പി എം അവരുടെ പോരാട്ടങ്ങൾക്കൊപ്പം നിന്ന സമയത്ത് ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ലഭിച്ച വോട്ടുകൾ മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. മുഴുവൻ വോട്ടുകളും കിട്ടാത്ത തരത്തിലേക്ക് സി പി എം മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജമാഅത്തെ ഇസ്ലാമി സംഘർഷം തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയും സി പി എം തമ്മിലായിട്ടുള്ള സംഘർഷം അത് വളർന്നു വന്ന് ഈ ദേശീയ മുസ്ലിങ്ങളെ തന്നെ സി പി എമ്മിൽ നിന്ന് അകറ്റുന്ന തരത്തിൽ മാറിയിട്ടുണ്ടോ? അതിൻ്റെ പ്രതിഫലനങ്ങൾ വരാൻ പോകുന്നുണ്ടോ? അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്ന പല സ്ഥലങ്ങളിലും ജയിക്കും, പക്ഷേ ഭൂരിപക്ഷത്തിൻ്റെ ഇടിവുണ്ടാവാൻ സാധ്യത. ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ച പലയിടങ്ങളിലും കോഴിക്കോട് ചിലപ്പോൾ സി പി എം തോറ്റുപോകാം. അപ്പം ഇങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ രൂപപ്പെട്ടു വരുന്ന ഒരു സാഹചര്യമാണ് കോഴിക്കോടിനെയും അതുപോലെ കണ്ണൂരിനെയൊക്കെ ഒന്ന് രാഷ്ട്രീയ വിശകലനത്തിന് വിധേയമാക്കുന്നതിനുള്ള ഒരു ഒരു എന്താണ് അവസ്ഥ ഉണ്ടാക്കുന്നത്. അതല്ലെങ്കിൽ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തതിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ കോഴിക്കോട് എന്ന് പറയുന്ന കോർപ്പറേഷൻ പലതരത്തിലുള്ള മികച്ച നേട്ടങ്ങൾ രൂപപ്പെടുത്തിയ ഒരു ഒരു കോർപ്പറേഷനായിരുന്നു. കാരണം ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ മുന്നൂറ്റി അറുപതാം സ്ഥാനത്ത് നിന്ന് എഴുപതാം സ്ഥാനത്തേക്ക് മാറിയത് കഴിഞ്ഞ ഭരണകാലത്തായിരുന്നു. യുനെസ്കോയുടെ സിറ്റി ഓഫ് ലിറ്ററേച്ചർ അവാർഡ് നേടിയത് ഈ കഴിഞ്ഞ കാലത്തായിരുന്നു. അങ്ങനെ പലതും നോക്കുന്ന സമയത്ത് അവർക്കത് പ്രൊജക്റ്റ് ചെയ്യാം. നമ്മളീ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് കാണുന്ന ചില ആൾക്കാർ ചോദിക്കും, നിങ്ങളെന്താണ് സി പി എമ്മിൻ്റെ പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ചോദിക്കും. അങ്ങനെ പി ആർ വർക്ക് ഏറ്റെടുത്തിട്ട് പറയുന്ന കാര്യമല്ല. ഇങ്ങനെയൊക്കെയുള്ള വസ്തുതകൾ, റിയാലിറ്റീസ് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ റിയാലിറ്റീസിനെ മറികടക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫ് എന്ത് സമീപനമാണ് എടുക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അച്ചടക്കത്തോടുകൂടിയ ഒത്തൊരുമയോടുകൂടിയ ഒരു കെട്ടുറപ്പോടു കൂടിയ പ്രതിരോധം തീർക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രമാണ് അവർക്ക് അവരുടെ സാധ്യതകൾ, അതുപോലെ ബി ജെ പിയുടെയും കാര്യം അങ്ങനെയാണ്. ബി ജെ പിക്കും അതേപോലെ യു ഡി എഫിനും ഒന്നും അടുത്തെത്താൻ പറ്റാത്ത തരത്തിലുള്ള ഭൂരിപക്ഷമാണ് കോർപ്പറേഷനിൽ കഴിഞ്ഞ വർഷം സി പി എം നേടിയിരുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷം നേടിയിരുന്നത്. അപ്പോൾ അതിനെ മറികടക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയമായിട്ട് ഈ കേരളത്തിൽ പിണറായി സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന ഭരണവിരുദ്ധ വികാരം അത് ശക്തമായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ പല മേഖലകളിലും വരുന്നുണ്ട്. പക്ഷേ ആ മുദ്രാവാക്യങ്ങളെയൊക്കെ ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കിടന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ടത് അതാത് പ്രദേശത്തിൻ്റെ വിഷയങ്ങളാണ്. ഓരോ പ്രദേശത്തിനും എത്രമാത്രം പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് അതിനെന്തുകൊണ്ട് പരിഹാരം കണ്ടില്ല എന്ന ചോദ്യമാണ് ഭരണകൂടത്തിന് എതിരെ ഉയർത്തപ്പെടേണ്ടത്. ഇങ്ങനെയുള്ള എല്ലാ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് തോന്നുക കോഴിക്കോട് കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷം നേടാൻ എൽ ഡി എഫിന് കഴിയില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, ജയിക്കുന്ന ഇടങ്ങളിൽ അത് വൻപിച്ച ഭൂരിപക്ഷത്തിന് ജയിച്ച ഇടങ്ങളിലൊക്കെ അതിൻ്റെ ഭൂരിപക്ഷം കുറയാനായിട്ടുള്ള സാധ്യതയും നിലവിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കോർപ്പറേഷൻ നമ്മളെടുത്ത് പരിശോധിച്ചാൽ രണ്ട് കോർപ്പറേഷൻ നിലവിലിരിക്കുന്നതായിട്ടുള്ള ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കുന്ന പല രാഷ്ട്രീയ ശക്തികളും രാഷ്ട്രീയ സംഭവങ്ങളും അതേപോലെ തന്നെ ആശയപരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ വളരെ ശക്തമാണ്. അതിൻ്റെ അടിയൊഴുക്കുകൾ എത്രമാത്രമാണ് ഇതിനെ ഉലക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് പൊതുവെ കഴിഞ്ഞ തവണ നിലനിന്നിരുന്ന സ്റ്റാറ്റസ് കോയിൽ നിന്ന് വ്യത്യസ്തം വരാനായിട്ടുള്ള അല്ലെങ്കിൽ അതിൽ നിന്ന് മാറാനായിട്ടുള്ള സാധ്യത ചിലയിടങ്ങളിലെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് തന്നെ സംഭവിക്കും എന്ന് കരുതേണ്ടതുണ്ട്.